അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്ത പ്രേമം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനം കവർന്ന താരമാണ് അനുപമ പരമേശ്വരൻ. പിന്നീട് മലയാളത്തിൽ അധികം സജീവമായില്ലെങ്കിലും തെലുങ്കിൽ തിരക്കേറിയ താരമായി മാറി. കടന്നൽക്കൂട് പോലെയുള്ള മുടി ഒരു ഭാഗത്തേക്ക് ചീകിയൊതുക്കി നടന്നുവന്ന പ്ലസ് ടുകാരിയെ നിവിൻ പോളി മാത്രമല്ല മലയാളികളെല്ലാം കണ്ണുവച്ചിരുന്നു. എങ്കിലും മലയാളത്തിൽ ഒരു മുഴുനീള നായികാവേഷം അനുപമയ്ക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതേസമയം തെലുങ്കിൽ തിരക്കുള്ള നായികയുമാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ഗ്ലാമർ ചിത്രങ്ങൾ പങ്കുവച്ച് നടി പലപ്പോഴും പ്രേക്ഷകരെ ഞെട്ടിച്ചിട്ടുണ്ട്. നടി ഏറ്റവും ഒടുവിൽ പങ്കുവച്ച ഫോട്ടോ കണ്ട് ഹൃദയം തകർന്നുവെന്നും ഇത്രയും വേണ്ടായിരുന്നുവെന്നും പറഞ്ഞാണ് ആരാധകരുടെ കമന്റുകൾ. അനുപമ പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ ആരാധകരുടെയെല്ലാം ഹൃദയം തകർത്തിരിക്കുകയാണ്. ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഇത് വേണ്ടിയിരുന്നില്ല, എൻ്റെ ഹൃദയം തകർന്നുപോയി എന്ന് പറഞ്ഞാണ് പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളെല്ലാം. ഇത്രയും സങ്കടപ്പെടാൻ വേണ്ടി എന്താണ് ആ ചിത്രത്തിലുള്ളത് എന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഹൈലി ഗ്ലാമറസ് ആയിട്ടുള്ള അനുപമയുടെ ലുക്ക് തന്നെയാണ് അതിന് കാരണം. തില്ല് സ്‌ക്വയർ എന്ന തൻ്റെ പുതിയ തെലുങ്ക് ചിത്രത്തിൻ്റെ പോസ്റ്റർ പങ്കുവെച്ചുകൊണ്ടുള്ള ഒരു ന്യൂ ഇയർ വിഷസ് പോസ്റ്റാണ് അനുപമ ഷെയർ ചെയ്തത്. ശാലീന സുന്ദരിയായി സാരിയിൽ അനുപമയുടെ സൗന്ദര്യം ആസ്വദിച്ചിരുന്ന ആരാധകർക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത ലുക്കാണെന്നാണ് കമന്റുകൾ വരുന്നത്. ഒരു ബ്രേക്കപ്പ് ഉണ്ടാകുമ്പോൾ തരുന്ന വേദനയേക്കാൾ ഭീകരമാണ് ഇത് കണ്ടപ്പോൾ തോന്നിയത് എന്നാണ് മറ്റൊരു കമന്റ്. ആദ്യ മലയാള സിനിമയ്ക്ക് ശേഷം തെലുങ്ക് സിനിമാ ലോകത്തേക്ക് പോയ അനുപമ പിന്നീട് അവിടുത്തുകാരിയായി മാറുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടത്. പച്ച മലയാളം പോലെ തെലുങ്ക് പഠിച്ചെടുത്ത അനുപമയുടെ തുടക്കത്തിലുള്ള ഓഡിയോ ലോഞ്ച് വീഡിയോയും തെലുങ്ക് പ്രസംഗവുമൊക്കെ വൈറലായിരുന്നു. മലയാള സിനിമയ്ക്ക് കൈവിട്ടു പോകുന്ന നടിമാരുടെ ലിസ്റ്റിലാണ് ഇപ്പോൾ അനുപമയും. പ്രേമത്തിന് ശേഷം ജെയിംസ് ആൻഡ് ആലിസ്, ജോമോന്റെ സുവിശേഷം, കുറുപ്പ്, മണിയറയിലെ അശോകൻ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം അഭിനയിച്ചുവെങ്കിലും അതൊന്നും മുഴുനീള കഥാപാത്രമായിരുന്നില്ല. മലയാളത്തിൽ ഒരു നല്ല അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്ന് അനുപമ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അനുപമയുടെ തിരിച്ചുവരവിന് വേണ്ടി പ്രേക്ഷകരും കാത്തിരിക്കുന്നു. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.